വിവിധ ബ്രാൻഡുകളുടെ പാദരക്ഷകൾ, ബാഗുകൾ തുടങ്ങിയവയുടെ വലിയ ശേഖരമൊരുക്കി മോഡേൺ ഫൂട്ട്വെയർ ഫാൻസി ആൻഡ് ബാഗ്സിന്റെ വിപുലീകരിച്ച ഷോറൂം കുറ്റിപ്പുറം സൂര്യ സിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് മുഈനലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നമ്മളെ കുറ്റിപ്പുറത്ത് വെച്ചിട്ട് വന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ഫുട്ട് വെയർ ആൻഡ് ഫാൻസിയാണ് മോഡേൺ ഫാൻസി എന്ന് പറയുന്നത്. കാരണം ഒരുപാട് കളക്ഷൻസ്, ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
വിവിധ ബ്രാൻഡുകളുടെ പാദരക്ഷകൾ, ബാഗുകൾ തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന ശേഖരമൊരുക്കി മോഡേൺ ഫൂട്ട്വെയർ ഫാൻസി ആൻഡ് ബാഗ്സിന്റെ വിപുലീകരിച്ച പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. കുറ്റിപ്പുറം സൂര്യ സിറ്റി കോംപ്ലക്സിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് മുഈനലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ K T Jaleel M L A അധ്യക്ഷനായി. K V V S state working president Kunhavu Haji, Kuttippuram panchayat അധ്യക്ഷ നസീറ പാറത്തൊടി, അബ്ദുൽ കരീം, K V V S Kuttippuram unit president Siddique Parappara, managing പാർട്ട്ണർമാരായ നിയാസ്, ഫൈസൽ, P V Gafoor, Siddique, Mustafa, Najeeb, Sharafuddin, Shihab, Kunjava Pookkatti തുടങ്ങിയവർ പങ്കെടുത്തു.
മോഡേൺ ഫുട്വെയറിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഷോപ്പുകളുള്ള ഒരു കച്ചവടമാണ് മോഡേൺ ഫുട്വെയർ. അവരിപ്പോൾ കുറ്റിപ്പുറം വളരെ വിപുലമായ തോതിലാണ് ഇപ്പം നോക്കുമ്പോൾ അവിടെ കാണുന്നുള്ളത്. ഏത് തരത്തിൽ സെലക്ട് ചെയ്ത് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ആർക്കും പറ്റുന്ന തരത്തിലാണ്. നല്ല സൗകര്യങ്ങൾ, നല്ല പാർക്കിംഗ്, നല്ല ഉഷാറായ ഒരു ഒരു കോമ്പൗണ്ട്.
കുറ്റിപ്പുറം ഭാഗത്ത് ഞങ്ങൾ ആദ്യം തന്നെ രണ്ട് വർഷമായിട്ടുള്ള ആളുകളാണ് modern modern footwear and fancy. അപ്പോൾ ഞങ്ങളിത് വിശാലമായൊരു ഷോറൂം ഞങ്ങളതിന് തൊട്ടടുത്തുള്ള സൂര്യ കോംപ്ലക്സിൽ ഞങ്ങൾ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറ്റിപ്പുറത്തുള്ള എല്ലാ ആളുകളെയും സഹകരണം ഞങ്ങൾക്ക് ഇത്ര കാലമായിട്ട് നല്ല കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിൽ കൂടുതൽ സഹകരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങളിവിടെ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ പർച്ചേസിനും ആയിരം രൂപേൻ്റെ മുകളിലുള്ള പർച്ചേസിനും എന്ന് നമ്മൾ കൊടുക്കുന്നു പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വിശാലമായ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഏരിയ, ഞങ്ങൾ വിശാലമായ എല്ലാ ഇത് സൗകര്യങ്ങളും ഉണ്ട്. ഇതിൽ പാർക്കിംഗ് ഏരിയ ഉണ്ട്, കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്, കണക്ഷൻ ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും പുതിയ ഷോറൂമിൽ ഞങ്ങളുണ്ട്.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മളെ മോഡേൺ ഫാൻസി ആൻഡ് ഫുഡ്വെയറിൻ്റെ പുതിയ ഷോറൂമാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ജെൻസിൻ്റേത് ഇവിടെ നല്ലൊരു ഷോപ്പ് ഇല്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അത് നമ്മളെ കൊണ്ട് ഒരുവിധമൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ നമ്മളെ മാനേജ്മെൻറ്റ് നിങ്ങൾക്കറിയാം, ഒരുപാട് സ്ഥാപനങ്ങളും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വിലയുടെ കാര്യത്തിലും അതുപോലെ ബാഗ്, ചെരുപ്പ് കളക്ഷൻ്റെ കാര്യത്തിലും അതുപോലെ അതിൻ്റെ എമൗണ്ട്, ബില്ല് എമൗണ്ടിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ആ ഒരു നല്ലൊരു മാനേജ്മെൻറ്റിൻ്റെ മികവ് ഉണ്ട്. ഓഫർ ഈ മുപ്പതാം തീയതി വരെ പതിനഞ്ച് ശതമാനം, ആയിരത്തിന് മുകളിലുള്ള പർച്ചേസിന് പതിനഞ്ച് ശതമാനം ഈ മുപ്പതാം തീയതി വരെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. കസ്റ്റമേഴ്സിനോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ രണ്ട് വർഷമായിട്ട് നമ്മൾ കുറ്റിപ്പുറത്തുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാ സഹകരണവും ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള പ്രയാണത്തിലും ഇതിലും ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മളെ കുറ്റിപ്പുറത്ത് വെച്ചിട്ട് വന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ഫുഡ് വെയർ ആൻഡ് ഫാൻസിയാണ് മോഡേൺ ഫാൻസി എന്ന് പറയുന്നത്. കാരണം ഒരുപാട് കളക്ഷൻസ്, ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതുപോലെ ഷൂസായാലും ഫാൻസികളായാലും ബാഗായാലും ഒക്കെ അങ്ങനെ തന്നെ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അടിപൊളി കളക്ഷൻസാണ്. വിലക്കുറവ് ഫീൽ ചെയ്യാറുണ്ട്. മറ്റു കടകൾ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കുറവുണ്ട്. അതുപോലെ തന്നെ കളക്ഷനായാലും എല്ലാം. അവിടെ ചെറിയ ഷോപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും എപ്പോഴും പറയുമായിരുന്നു, നിങ്ങളൊന്ന് വലുതാക്കി എടുക്കുക ഷോപ്പ്, കാരണം നമുക്ക് ആ കളക്ഷൻസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കളക്ഷൻസ് നോക്കിയെടുക്കാൻ പറ്റൂല ചെറിയ ഷോപ്പായതുകൊണ്ട്. അപ്പോൾ എപ്പോഴും അവിടെ വരുമ്പോൾ ഞങ്ങൾ പറയാറുള്ളതാണ്, ഞാൻ സ്ഥിരമായിട്ട് അവിടുത്തെ കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ വലിയ ഷോപ്പായതുകൊണ്ട് എല്ലാവർക്കും കസ്റ്റമേഴ്സിനൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് നോക്കാനും ഒക്കെ പറ്റും.
ഹലോ, കുറ്റിപ്പുറത്തെ ഏറ്റവും വിശാലമായ വലിയൊരു ഷോറൂമാണിത്. ഇവിടെ വലിയ കളക്ഷൻസ് ഉണ്ട്. ബാഗായാലും ഷൂ ആയാലും എല്ലാം കളക്ഷൻസ് ഉണ്ട്. അവരുടെ വേറെ ഷോറൂം അപ്പുറത്തുണ്ട്. അടിപൊളി സർവീസൊക്കെ അടിപൊളിയാണ്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ, ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. ഞാനും എല്ലാവരും ഇവരെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. ഇവിടെ വരണം, ഉം, ഇവിടെ വിസിറ്റ് ചെയ്യണം, ഇതൊക്കെ കാണണം, പർച്ചേസ് ചെയ്യണം. നല്ല വില കുറവുണ്ട്.
ഇവിടുത്തെ സ്റ്റാഫുകളായാലും നമ്മളൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്കറിയാം അവർക്ക് പറ്റിയ സാധനങ്ങൾ അവർക്ക് അവരാ ഇഷ്ടത്തിനനുസരിച്ച് അവർ കറക്റ്റായിട്ട് എടുത്തു തരാറുണ്ട്. അതിപ്പോൾ നമ്മൾ ഏത് മോഡലാണ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും അടിപൊളിയായിട്ട് അവർ ചെയ്തു തരാറ്. അടിപൊളിയാണ്. അത് നമ്മൾ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കണ കാര്യം എന്താണ്, എങ്ങനെയാണ് നമ്മളോട് അവർ പെരുമാറുന്നത്, അതാണ് നമ്മളെല്ലാവരും നോക്കുക. അപ്പോൾ ഞാൻ ബ്യൂട്ടി പാർലർ ഫീൽഡിലുള്ളതാണ്, എൻ്റെ ഷോപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എനിക്കറിയാം ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നോക്കണ കാര്യം അതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെയാണ് ഇവർ ചെയ്യാറുള്ളത്. എല്ലാം നമുക്ക് വേണ്ട, ഒരു ലേഡീസിന് വേണ്ട എല്ലാം ഉണ്ട്.
ചെറിയ പിള്ളേർക്കുള്ളതും എല്ലാം
കുട്ടികൾക്കുള്ളതായാലും വലിയവർക്കുള്ളതായാലും എല്ലാം നല്ല കളക്ഷനാണ്, ഒന്നും പറയാനില്ല.
നല്ല കളക്ഷൻസ് ആണ്.
അതുപോലെ തന്നെ നമുക്ക് ഡിസ്കൗണ്ട് ആയാലും അവർ നല്ല രീതിയിൽ തന്നെ ഡിസ്കൗണ്ട് ചെയ്ത് തരാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. എന്തായാലും എല്ലാവരും വന്നിട്ട് ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യും.
ഉദ്ഘാടന ദിനത്തിൽ വൈകിട്ട് സംഗീത വിരുന്നും നടന്നു. Business desk, Mediavision.